ഇനി
നമുക്ക് ലീഗ് കളത്തിലേക്ക് വീണ്ടും വന്നാൽ ജിൽസി, മലപ്പുറത്ത് ലീഗിന്റെ കോട്ടലുകൾ കോട്ടകളിലൊക്കെ എതിരാളികൾ ആരായിരിക്കുമെന്ന് സാധാരണഗതിയിൽ പ്രസക്തമായ ചോദ്യമല്ല. പക്ഷെ എങ്കിൽ കൂടിയും വേങ്ങരയിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിക്കാൻ ഒരുങ്ങുന്ന ഒരാൾ ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ സി പി എം ആവശ്യപ്പെട്ടാലാണ് ഇത്തവണ വേങ്ങരയിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വീണ്ടും മത്സരിക്കുമെന്നാണ് സബാഹ് കുണ്ടുപുഴയ്ക്കൽ പറയുന്നത്.
യെസ്, പാർട്ടി എന്ത് തീരുമാനമെടുത്താലും താൻ അതനുസരിക്കും.
കുഞ്ഞാലിക്കുട്ടിയുമായി വ്യക്തിപരമായ ഒരു പ്രശ്നവുമില്ല എന്ന് അദ്ദേഹം പറയുന്നു.
അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് രാഷ്ട്രീയപരമായി മാത്രമാണെന്നും സബാഹ് പറയുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലേക്ക് കടക്കുകയാണ് സംസ്ഥാനം. പല പാർട്ടികളും മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുടെ പ്രാഥമികഘട്ട ചർച്ചകളൊക്കെ നടക്കുന്നു. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ഗ്ലാമർ മത്സരം നടക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമായിരുന്നു വേങ്ങര. വേങ്ങരയിൽ ഇത്തവണ p k kunhalikutty മലപ്പുറത്തേക്ക് മാറുന്നു എന്നുള്ള വാർത്തകൾ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിൽ അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ച സബാഹ് കുണ്ടുപുഴയുടെ പേരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നു. അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ച് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന സബാഹ് തന്നെ ഇപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ തവണ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആയിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് ഒറ്റയ്ക്ക് മത്സരിച്ചു, പതിനൊന്നായിരത്തി സംതിങ് വോട്ടൊക്കെ നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തവണ മത്സരരംഗത്തുണ്ടാവും?
ഒരു ഇടതുപക്ഷ അനുഭാവി എന്നുള്ള നിലക്ക് അത് തീരുമാനിക്കുന്നത് സി പി എമ്മിന്റെ സി പി എമ്മിനാണ് ഈ സീറ്റ്. ഈ ഈ സീറ്റ് തീരുമാനിക്കുന്ന ഇതിലെ സ്ഥാനാർത്ഥി ആരാവണം തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്.
അല്ല, ഈ കഴിഞ്ഞ തവണ ഒറ്റ സ്വതന്ത്രനായിട്ട് മത്സരിച്ചെന്ന്,
ഞാൻ സ്വതന്ത്രനായിട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്വതന്ത്രനായിട്ട് വന്നത്.
ഇത്തവണ സി പി എമ്മിന്റെ ഒപ്പമായിരിക്കും.
ഞാൻ സി പി എമ്മിന്റെ ഒരു അനുഭാവിയായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ വസീഫ് വന്നപ്പോഴും പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ നമ്മൾ ഇടതുപക്ഷത്തോട് കൂടെയാണ് നമ്മൾ ഇവിടെയൊക്കെ നിന്നത്.
ഇടത് ഇടതുപക്ഷ സഹയാത്രികനാണ്.
സഹയാത്രികനാണ് തീർച്ചയായിട്ടും.
അപ്പോൾ പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരരംഗത്തുണ്ടാവും.
അത് ആ സാഹചര്യം നോക്കണ്ടേ നമുക്ക്. ഈ ഒരു കാരണം ഇലക്ഷന്റെ എന്താണ് അവസ്ഥകളൊക്കെ നോക്കി പാർട്ടി പറയുകയാണെങ്കിൽ പാർട്ടി എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും അത് അതാണല്ലോ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മൾ പാർട്ടിക്ക് വേണ്ടി ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി, വസീഫിന് വേണ്ടി ഇറങ്ങണം, ലോക്സഭയിൽ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി. ഇനി എന്താണ് പാർട്ടി പറയുന്നത്? പാർട്ടി പറയുന്ന എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം നാട്ടുകാർ ഇപ്പൊ നവകേരള സദസ്സ് വന്നു, പാർട്ടി പറഞ്ഞു ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും പരാതികളോട് വരുന്നുണ്ട്, ആ പരാതികളിലൊക്കെ പിന്നിൽ പോകണമെന്ന് പറഞ്ഞു. പാർട്ടി പറയുന്ന എന്ത് പണി, കാരണം അതൊരു എന്താ പറയുക അച്ചടക്കമുള്ള നമ്മളൊരു ഭാഗം നിൽക്കുമ്പോൾ എന്തായാലും അത് ജനങ്ങൾക്ക് എങ്ങനെയൊക്കെ ഉപകാരപ്പെടുത്താൻ കഴിയും എന്നുള്ള രൂപത്തിൽ നമ്മൾ അത് ചെയ്യും ചെയ്യും.
Kunhalikutty സാഹിബിന്റെ ഈ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒപ്പമുണ്ടായിരുന്ന ആളാണ്, ലീഗുമായി ഒക്കെ ലീഗ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ. ഏത് ഘട്ടത്തിലാണ് പിന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രംഗത്ത് വരുന്നത്?
അത് ഞാൻ ഞങ്ങൾ ഫാമിലികൾ മൊത്തം പണക്കാട് കുടുംബത്തായിട്ടും ലീഗുമായിട്ട് വളരെ ആത്മബന്ധമുള്ള ഒരു kunhalikutty സാഹിബിനായിട്ട് നമ്മൾ വ്യക്തിപരമായിട്ട് ഒരു അല്ല ഇന്നും ഞാൻ ഇന്നും ഇന്നലെയൊക്കെ kunhalikutty സാഹിബിനെ കാണുന്നുണ്ട്, ഞങ്ങൾ അത്രയും സൗഹൃദം പുതുക്കുന്നുണ്ട്, അതൊന്നും വിഷയമല്ല. പക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള നമ്മളെ പ്രയാസം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അടിസ്ഥാനപരമായി വികസനങ്ങൾ ചെയ്തില്ല എന്നുള്ളതാണോ ഇങ്ങനെ?
അത് തീർച്ചയായിട്ടും ഇവിടെ വികസനം ഇല്ല എന്നുള്ളത് ഇപ്പൊ ഞാൻ പറയണ്ട, നിങ്ങൾ തന്നെ പോയിട്ട് ഒരു സംവാദം വെച്ചാൽ വരെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഒരു വികസനം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം.
പാർട്ടി ആവശ്യപ്പെട്ടാൽ എന്തായാലും ഇത്തവണ സഭ വേങ്ങരയിലുണ്ടാവും.
പാർട്ടി ആവശ്യപ്പെട്ട എന്ത് ജോലിയും ചെയ്യുന്നതാണ്. എന്ത് ജോലിയും പാർട്ടി പറ പാർട്ടി പറയുകയാണെങ്കിൽ ഇന്ന ആൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്, അയാൾ കൂടെ പോകണം എന്ന് പറഞ്ഞാൽ പോകും, അതിൽ യാതൊരു സംശയമില്ല. അതല്ലേ ഒരു അച്ചടക്കമുള്ള ഒരു പാർട്ടിക്കാരൻ അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുന്ന ഒരു ഇടതുപക്ഷക്കാരന്റെ എന്താ കർത്തവ്യം അതല്ലേ, അത് നമ്മൾ തീർച്ചയായിട്ടും നിർവ- നിർവഹിക്കും.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അച്ചടക്കമുള്ള ഒരു പാർട്ടി ആ, സഹയാത്രികൻ എന്ന നി- നിലയിൽ പാർട്ടി ആവശ്യപ്പെട്ടാൽ ആ, വേങ്ങരയിൽ മത്സരരംഗത്തുണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കുഞ്ഞാലിക്കുട്ടിയോടുള്ളത് വ്യക്തിപരമായ വിരോധമല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള മത്സരം തന്നെയാണ് എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അനുരൂപ് ജിക്കോടിനൊപ്പം ജംഷീർ കുടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.